പൊന്നാനി താലൂക്കിന്റെ എല്ലാ ഇടങ്ങളിലും BUS SERVICE. ഗതാഗത യോഗ്യമായ എല്ലാ റോഡുകളിലൂടെയും BUS SERVICE ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. നിങ്ങളുടെ വീടിനടുത്തുകൂടി മികച്ച റോഡ് സൗകര്യമുണ്ടായിട്ടും BUS റൂട്ടില്ലെങ്കിൽ പരിഹാരവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത്. പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ BUS റൂട്ടുകൾ ആരംഭിക്കാൻ തീരുമാനമായിട്ടുള്ളത്. പ്രാദേശികമായി മികച്ച ഗതാഗത സൗകര്യമുള്ളയിടങ്ങളിൽ എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗതാഗത വകുപ്പ് പുതിയ പരിഷ്കാരവുമായി രംഗത്തെത്തിയത്. K S R T C ബസ്സോ സ്വകാര്യ ബസ്സുകളോ പുതിയ റൂട്ടുകളിലൂടെ സർവീസ് നടത്തും. ചെറിയ ബസ്സുകൾ മാത്രമാണ് ഇത്തരം റൂട്ടുകളിലൂടെ സർവീസ് നടത്തുക. പൊന്നാനി താലൂക്കിൽ ഇതിനകം മൂന്ന് റൂട്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രായോഗികത പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. കൂടാതെ പൊതുജനങ്ങൾക്കും ആവശ്യമായ റൂട്ടുകൾ നിശ്ചയിച്ച് മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കാമെന്ന് പൊന്നാനി joint R T O V M Ibrahimkutty പറഞ്ഞു. താലൂക്കിലെ എല്ലായിടത്തും BUS സൗകര്യം ലഭിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പുതിയ തീരുമാനം.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പൊന്നാനി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും BUS സൗകര്യം ലഭിച്ചിട്ടില്ലാത്ത, അതുപോലെ തന്നെ പ്രാദേശികമായി റോഡ് സൗകര്യം മെച്ചപ്പെട്ട വിവിധ ഇടങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് എളുപ്പത്തിൽ ആളുകൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന BUS റൂട്ടുകൾ ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇവിടെ ഇനി നമ്മുടെ ലക്ഷ്യത്തിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ചെറു ബസ്സുകൾ ഓടിക്കാൻ പറ്റുന്ന വിവിധ റൂട്ടുകൾ പരിശോധിച്ചു വരികയാണ്. അതിൽ രണ്ടോ മൂന്നോ റൂട്ടുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രായോഗികത കൂടി പരിശോധിച്ച ശേഷം ഉടനെ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള റൂട്ടുകൾ നമ്മുടെ നാട്ടുകാർക്കും മനസ്സിലുണ്ടെങ്കിൽ അതും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതുകൂടി ഇനി കൊടുക്കുന്ന റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തി നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും BUS സൗകര്യം കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ പൊന്നാനി എത്തിച്ചേരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.